സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വെട്ടിക്കാട്ടിരി S N L P സ്കൂളിൽ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരനും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി S N L P സ്കൂളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. വായനാ മധുരം എന്ന പേരിട്ട പരിപാടി പ്രശസ്ത എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വായനശാലയെന്നോ എവിടെന്നെങ്കിലും കുഞ്ഞി കഥാപുസ്തകം വാങ്ങിയിട്ട് ഒരു ദിവസം എന്നും രാത്രി രണ്ട് പേജെങ്കിലും മക്കൾ വായിക്കും എന്ന് മാമന് വാക്ക് തരണം. തരുമോ? അങ്ങനെ വായിച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, കുറച്ച് നാൾ കഴിഞ്ഞ് വലിയ ആൾക്കാരാകുമ്പോഴേക്കും അലമാരകളൊക്കെ നിറഞ്ഞ് നല്ല അറിവുള്ള മിടുക്കരായ മക്കളായിട്ട് മാറും എന്ന് ഉറപ്പ് തരാം. കൂട്ടത്തിൽ മക്കൾക്ക് വേണ്ടി കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കുക. നമുക്കറിയാൻ പറ്റില്ല നാളത്തെ എവിടേക്ക് എത്തേണ്ട മക്കളാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അധ്യാപകർ മാത്രം തീരുമാനിച്ചാൽ പോരാ, വീട്ടിലും അതിനുള്ള സ്പേസ് ഉണ്ടാക്കുക. ഈ ജന്മദിനമൊക്കെ വരുമ്പോൾ കേക്കൊക്കെ മുറിക്കുന്നതിനോടൊപ്പം ഒരു കുഞ്ഞു പുസ്തകമെങ്കിലും മക്കൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് മാത്രം. നിനക്ക് താജു തോൽക്കണ കൂട് വെച്ചോളാം, എൻ്റെ റൂഹും നിന്റെ ചാരേ ഞാൻ അയച്ചോളാം. മഴ ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പ് പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ.
വള്ളത്തോൾ നഗർ വിദ്യാഭ്യാസ standing committee chairman P A Yusuf പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
ഓരോ കുടുംബത്തിലും ഓരോ ആ വ്യക്തികളും വായനശാലയിൽ അംഗത്വമെടുക്കും. വായനശാലയിൽ അംഗത്വം എടുത്തുകൊണ്ട് വളരെ പ്രഗത്ഭരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ നോവലുകൾ ഒക്കെ വായിച്ച് അറിവ് നേടുന്ന രീതിയിലേക്കായിരുന്നു ആ തലമുറ ഉണ്ടായിരുന്നത്. ഇന്ന് ഈ തലമുറ മുഴുവൻ ഇതിൽ നിന്ന് മാറി വായിക്കുക എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറി ചിന്തിക്കുക. അതിൻ്റെ ഒരു ദോഷം നമ്മുടെ ഈ തലമുറയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറിവ് അതേപോലെ നമ്മുടെ സാധാരണ കഴിഞ്ഞ കാലങ്ങളിലെ അതിനേക്കാൾ കൂടുതൽ സാങ്കേതികമായിട്ടുള്ള അറിവുകളൊക്കെ കൂടുതലുണ്ട്. പക്ഷേ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അറിവില്ലാതായി പോകുന്നുണ്ട്.
എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത്, ആ ജീവിതത്തിൽ എന്തെല്ലാം സൂക്ഷ്മത പാലിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ പ്രവർത്തിക്കണം, ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം എന്നൊക്കെ നമ്മൾ വായനയിൽ കൂടി മറ്റുള്ളവർക്കൂടെ അറിവ് നേടി നേടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
School manager Manilal, S M C അംഗം P I Yusuf master, S M C chairman Pradeep Kumar, M P T A president Sulaikha, Pazhayannur B P C Pramod, C R C coordinator K A Abitha, പ്രധാനാധ്യാപിക അശ്വിനി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വായനാ മധുരം പ്രോഗ്രാമിന്റെ ഭാഗമായി അവധിക്കാല പ്രവർത്തനമായ കുഞ്ഞു വായനയുടെ തുടർച്ചയായി നടത്തിയ മികച്ച രണ്ട് കഥാപുസ്തകങ്ങളും പ്രകാശനം ചെയ്തു. സ്കൂളിലെ മൂന്ന് നാല് ക്ലാസുകളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒരുക്കിയ ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനവും പരിപാടിയിൽ വെച്ച് നടത്തി. തുടർന്ന് വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവർക്ക് സമ്മാന വിതരണവും നടത്തി.
പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്.
Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.